യാത്ര ഒരുപാട് വൈകാരിക അടുപ്പുള്ള സ്ഥലമാണെന്നറിയാം.
പാലക്കാട്ടേക്കുള്ള യാത്ര മാത്രമല്ല, രാഷ്ട്രീയ യാത്ര തന്നെ തുടങ്ങിയതും മുന്നോട്ട് പോകുന്നതും എല്ലാം ഇവിടെ നിന്നാണ്. അതുകൊണ്ട് അത് രാഷ്ട്രീയമായ നേട്ടം മാത്രമല്ല, ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുമ്പോഴും പോസിറ്റീവായും നെഗറ്റീവായും സംഭവിക്കുമ്പോഴും ആദ്യം ഓർക്കുന്നതും ഓർക്കാൻ ആഗ്രഹിക്കുന്നതുമായ പേര് സാറിൻ്റെതാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ വരുമ്പോഴെല്ലാം ഇവിടെ വരാത്തപ്പോഴുമെല്ലാം അത് തന്നെയാണ് മനസ്സിൽ.
പാലക്കാട്ടെ ഒരു വലിയ മിന്നും ജയം തന്നെയായിരുന്നു.
അത് സാറ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം വിശ്വേട്ടനെ കിട്ടിയൊരു ഭാഗ്യമുണ്ട്. വിശ്വേട്ടനൊക്കെ ജയിക്കുമ്പോൾ ആദ്യം പറയാൻ സാറുണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ വിഷയത്തിനകത്ത് ഒരു നിർഭാഗ്യവാനാണ്. കാരണം എൻ്റെ വിജയം ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിലേക്കൊക്കെ മത്സരിപ്പിക്കുവാൻ പ്രസ്ഥാനം അവസരം തരുമ്പോൾ അതിന് പ്രാപ്തനാക്കുന്നതിന് പിന്നിൽ ഒന്നാമതായി ഉണ്ടായിരുന്ന മനുഷ്യൻ ജീവിതത്തിലൊരു വലിയ വിജയം ഉണ്ടാകുമ്പോൾ ഇല്ല എന്നുള്ളത് ഒരു നിർഭാഗ്യമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്.
കൽപ്പറ്റ
പിണക്കല്ല, BJPയോടുള്ള ജനങ്ങളുടെ പടലപ്പിണക്കം നന്നായി ഗുണം ചെയ്തിട്ടുണ്ട്. ഇനിയും പിന്നെ ആകെ വോട്ട് വർദ്ധിച്ചിട്ട് വോട്ട് കൂട്ടിയല്ലോ, എല്ലാ പാർട്ടികളും വോട്ട് കൂട്ടിയല്ലോ. ആ വോട്ട് കൂട്ടിയപ്പം CPM പറഞ്ഞത് 5000 വോട്ട് പുതുതായിട്ട് ചേർത്തു എന്നാണ്. അങ്ങനെയാണെങ്കിൽ CPMന്റെ വോട്ട് കിട്ടിയില്ലേ? കിട്ടിയില്ലേ? CPMന് കഴിഞ്ഞ തവണ ഇപ്പം ഒന്നാലോചിക്കണം, കഴിഞ്ഞ തവണ ഒരു ഷോ തിരിച്ചു പിടിക്കണം. അതാണ് ഫസ്റ്റ് അജണ്ട. 25-ലേക്കാണ് കണ്ണുള്ളത്. പാലക്കാടിന്റെ മണ്ണിനെ മതേതര മുഖം പൂർണ്ണമായിട്ടുണ്ടാക്കുക. അത് മതേതരത്വവും വർഗീയതയും തമ്മിലുള്ള മത്സരം മാത്രമല്ല കേട്ടോ. പാലക്കാട് മുനിസിപ്പാലിറ്റി പാലക്കാടിന്റെ ഒരു വികസനത്തിന്റെ വലിയ ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു പൊളിറ്റിക്സിലേക്ക് ഇവിടെ ഒന്നും കിടക്കുന്നില്ല. അപ്പൊ 2025-ലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പാണ് ഇപ്പോഴത്തെ പ്രൈമറി ഫോക്കസ്.
26.